സംവരണ വിഷയത്തിൽ ക്രീമിലെയർ ഏർപ്പെടുത്താനുള്ള സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ചിന്റെ വിധി സംവരണ വിഭാഗങ്ങളിൽ വലിയ ആശങ്ക സൃഷ്ടിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ, ഇതിനെ മറികടക്കാൻ നിയമപരമായ സാധ്യതകൾ ആരാഞ്ഞുകൊണ്ട് സംസ്ഥാന സർക്കാർ നിയമജ്ഞരുമായി ആലോചിക്കുന്നതായി മന്ത്രി വി.എൻ. വാസവൻ. ഭാരതീയ വേലൻ സൊസൈറ്റി കോട്ടയം ജില്ലാ സമ്മേളനം ഏറ്റുമാനൂർ മാരിയമ്മൻ കോവിൽ ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ജുഡീഷ്യറിയും ഭരണകൂടവുമായുള്ള ഏറ്റുമുട്ടലുകൾ ഒഴിവാക്കിക്കൊണ്ട് ഈ വിഷയത്തിൽ സാധ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കുമെന്ന് മന്ത്രി പറഞ്ഞു.
ആതിഥേയ സംസ്കാരത്തിൽ മുന്നിട്ട് നിൽക്കുന്ന ഏറ്റുമാനൂർ ഈ സമ്മേളനത്തെ എല്ലാ അർത്ഥത്തിലും നിറഞ്ഞ സന്തോഷത്തോടെയാണ് വരവേൽക്കുന്നത് എന്ന് പറയുമ്പോൾ തന്നെ ഏറ്റുമാനൂരിൻ്റെ ജനപ്രതിനിധി എന്ന രൂപത്തിൽ എല്ലാവരെയും ഒരിക്കൽ കൂടി ഹാർദമായി സ്വാഗതം ചെയ്യും. ഇവിടെ നമ്മുടെ സംഘടനയുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ സംസ്ഥാന അധ്യക്ഷൻ നമ്മുടെ മുമ്പിൽ പ്രതിപാദിക്കുകയുണ്ടായി. അതിലൊന്ന് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ സുപ്രധാനമായ ഭരണഘടനാ ബെഞ്ചിൻ്റെ ഒരു വിധിയാണ്. ഭരണഘടനാ ബെഞ്ചിൻ്റെ വിധി വരുമ്പോൾ അത് പാലിക്കാൻ നമ്മുടെ ഭരണഘടനയുടെ അനുച്ഛേദമനുസരിച്ച് നമ്മളെല്ലാം ബാധ്യസ്ഥരാണ്. പക്ഷേ അതിനകത്ത് നമുക്കുള്ള പ്രായോഗികമായ ബുദ്ധിമുട്ടുകൾ ഇവിടെ രാജീവ് സൂചിപ്പിച്ചതുപോലെ പല സംഘടനകളും മുന്നോട്ട് വയ്ക്കുകയുണ്ടായി.
ജില്ലാ പ്രസിഡന്റ് പി.വി. പ്രസന്നന്റെ അധ്യക്ഷതയിൽ ചേർന്ന സമ്മേളനത്തിൽ ബിവിഎസ് സംസ്ഥാന പ്രസിഡന്റും പട്ടികജാതി ഉപദേശക സമിതി അംഗവുമായ രാജീവ് നെല്ലിക്കുന്നിൽ മുഖ്യപ്രഭാഷണം നടത്തി. പട്ടികജാതി സംവരണത്തിൽ ക്രീമി ലെയറും ഉപസംവരണവും നടപ്പിലാക്കണമെന്ന സുപ്രീം കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ സമഗ്രമായ സ്ഥിതിവിവരക്കണക്കുകൾ ശേഖരിച്ചുകൊണ്ട് ജനസംഖ്യാനുപാതികമായ സംവരണ നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. സംവരണ സമുദായ സംഘടനകളുടെ ഏകോപന സമിതി ഈ വിഷയത്തിൽ ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്നും രാജീവ് നെല്ലിക്കുന്നിൽ കൂട്ടിച്ചേർത്തു.
ഇന്ന് സുപ്രീം കോടതി വിധി മറികടക്കുന്നതിനാവശ്യമായിട്ടുള്ള നടപടികളുമായിട്ട് നമ്മൾ മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. സുപ്രീം കോടതി വിധി മറികടക്കണമെങ്കിൽ എന്ത് വേണം? ഇപ്പോൾ ഇന്ന് കേന്ദ്ര ഗവൺമെന്റ് പറഞ്ഞു, സുപ്രീം കോടതി വിധി ഇപ്പോൾ തൽക്കാലം നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഈ സംസ്ഥാനത്ത് ഇന്ന് ഏറ്റവും കൂടുതൽ ഇന്ന് 53 സംഘടനകളുടെ നേതൃത്വത്തിൽ, സംവരണ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ബിവിഎസ് അടക്കമുള്ള സംഘടനകൾ ഉൾക്കൊള്ളുന്ന ഇന്ന് ഏതാണ്ട് 53-ഓളം വരുന്ന സംഘടനകൾ കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനമായിട്ടുള്ള തൃശ്ശൂരിൽ വലിയ പ്രക്ഷോഭം നമ്മൾ സംഘടിപ്പിക്കുകയുണ്ടായി.
ഏറ്റുമാനൂർ നഗരസഭാ അധ്യക്ഷ ലവ്ലി ജോർജ് വിശിഷ്ട അതിഥിയായിരുന്നു. സംഘടനാതല വിശദീകരണം സംസ്ഥാന ജനറൽ സെക്രട്ടറി സുരേഷ് മയിലാട്ടുപാറ നിർവഹിച്ചു. നഗരസഭാ കൗൺസിലർ ഉഷ സുരേഷ്, ടി.എൻ. നന്ദപ്പൻ, ബിവിഎംഎസ് സംസ്ഥാന പ്രസിഡന്റ് അനിത രാജു, കെ കോമളവല്ലി തുടങ്ങിയവർ പ്രസംഗിച്ചു. പ്രതിനിധി സമ്മേളനത്തിൽ ജില്ലാ സെക്രട്ടറി പി.പി. ബിനോയിയും ജില്ലാ മഹിളാ കമ്മിറ്റി റിപ്പോർട്ട് ശ്രീജ ബിജുവും അവതരിപ്പിച്ചു. സിനിമ ടിവി ആർട്ടിസ്റ്റ് സന്തോഷ് മേവട കലാപരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. സമ്മേളനത്തിന് ശേഷം ഏറ്റുമാനൂർ നഗരത്തിൽ ബിവിഎസിന്റെ ശക്തിപ്രകടനവും നടന്നു. I4U news, Ettumanoor.